അഞ്ചലിൽ കട്ട നിർമ്മാണ കമ്പനിയിൽ അട്ടിയിടിഞ്ഞു വീണ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. പശ്ചിമബംഗാൾ ഹൽദിവാറി സ്വദേശി ജിയാറുളാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു അപകടം.
കൊല്ലം അഞ്ചലിലാണ് കട്ട നിർമ്മാണ കമ്പനിയിൽ കട്ട അടുക്കി വെച്ചിരുന്ന അട്ടി ഇടിഞ്ഞു വീണ് അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചത്. പശ്ചിമബംഗാൾ ഹൽദിവാറി സ്വദേശി ജിയാറുള്ളാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു.
നമ്മളെ കട്ട പറക്കി അടുക്കി വെക്കുന്നതായിരുന്നു. അടുക്കി വെച്ച ശേഷം ജോലി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ സമയത്ത് അവൻ താരെ കൂടെ നടന്നു പോവുക, ഒരാൾ മണ്ട വെള്ളം കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഉറം ഓരോ വിധം തീരില്ല, പക്ഷെ അപ്പുറം തന്നെ അട്ടിമറിഞ്ഞാണ്. മറിഞ്ഞിന് അവന്റെ മണ്ടയായി പോയി, അവൻ അടിയിലായി പോയി ചെറുക്കൻ.
അഞ്ചൽ പാലമുക്കിൽ പ്രവർത്തിക്കുന്ന കട്ട കമ്പനിക്കകത്ത് കട്ട അടുക്കി വെച്ചിരിക്കുന്നതിന് തൊട്ടുതാഴെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് കട്ടയട്ടി ഇടിഞ്ഞ് തൊഴിലാളിയുടെ ദേഹത്ത് വീണത്. ഉടനെ കട്ട നീക്കം ചെയ്ത് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളെ രക്ഷിക്കാനായില്ല. News bureau, Anchal.